നിയമസഭാ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ പുതിയ രാഷ്ട്രീയ ചർച്ചകൾക്ക് തുടക്കമിട്ട് കുഞ്ഞാലിക്കുട്ടിയും മാണി സി കാപ്പനുമായുള്ള കൂടിക്കാഴ്ച. രാഷ്ട്രീയ ചർച്ചകൾ കൂടിക്കാഴ്ചയ്ക്ക് വിഷയമായതായി കുഞ്ഞാലിക്കുട്ടി സ്ഥിരീകരിച്ചു. യുഡിഎഫിലേക്ക് കൂടുതൽ കക്ഷികൾ വരാനുള്ള ട്രെൻഡ് നിലവിലുണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
മാണി സി കാപ്പൻ എംഎൽഎയുമായി നടത്തിയ കൂടിക്കാഴ്ചയിൽ രാഷ്ട്രീയ ചർച്ചകൾ നടന്നതായി മുസ്ലിം ലീഗ് നേതാവ് പി.കെ കുഞ്ഞാലിക്കുട്ടി. എന്നാൽ പ്രത്യേക അജണ്ടകൾ വച്ചുള്ള ചർച്ചകളല്ല നടന്നതെന്നും പുറത്തുവരുന്ന വാർത്തകൾ വെറും അഭ്യൂഹങ്ങൾ മാത്രമാണെന്നും അദ്ദേഹം വ്യക്തമാക്കി. യുഡിഎഫിലേക്ക് കൂടുതൽ കക്ഷികൾ വരാനുള്ള ട്രെൻഡ് നിലവിലുണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
UDF അടുത്ത ദിവസങ്ങളിൽ ഇതൊക്കെ സംബന്ധിച്ചുള്ള ചർച്ചകളൊക്കെ തുടങ്ങുന്നല്ലേ ഉള്ളൂ. ഇപ്പോൾ നടക്കുന്നതൊക്കെ അഭ്യൂഹങ്ങളാണ്. അത് ആരെങ്കിലും അവിടെ ഇവിടെയൊക്കെ പോകുമ്പോൾ നടക്കുന്ന അഭ്യൂഹങ്ങളാണ്. അതല്ലാതെ അദ്ദേഹം ഇതുവഴി പോകുമ്പോഴൊക്കെ തങ്ങളുടെ വീട്ടിലും UDF കയറാറുണ്ട്. അങ്ങനെ ഒരു വരവ് തന്നെയാണ് ഇന്ന് വന്നത്. വന്നുകൊണ്ടിരിക്കുന്ന വാർത്തയും ബാക്കി കാര്യങ്ങളൊക്കെ ഞങ്ങൾ ചർച്ച ചെയ്തു. അല്ലാതെ അജണ്ട വെച്ച് യാതൊരു സംസാരവും ഉണ്ടായിട്ടില്ല.
Kerala കോൺഗ്രസ് എമ്മിനെ മുന്നണിയിലേക്ക് തിരികെ കൊണ്ടുവരുന്നതുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾക്കും അദ്ദേഹം മറുപടി നൽകി. Kerala കോൺഗ്രസിനെ മുന്നണിയിലേക്ക് കൊണ്ടുവരാൻ ആരും എന്നെ ചുമതലപ്പെടുത്തിയിട്ടില്ലെന്നും നേതാക്കൾ തമ്മിൽ കാണുമ്പോൾ രാഷ്ട്രീയം ചർച്ചയാകുന്നത് സ്വാഭാവികമാണെന്നും കൂടുതൽ കാര്യങ്ങൾ ഇപ്പോൾ പറയാറായിട്ടില്ലെന്നും അതിന് കുറച്ച് സമയം കൂടി കാത്തിരിക്കേണ്ടതുണ്ടെന്നും കുഞ്ഞാലിക്കുട്ടി പറഞ്ഞു.
അല്ല, ഇത് സംബന്ധിച്ച് ഞങ്ങൾ നേരത്തെ നയങ്ങളൊക്കെ വ്യക്തമാക്കിയിട്ടുണ്ട്. UDFിനെ സംബന്ധിച്ചിടത്തോളം ആശയപരമായി യോജിക്കാവുന്നവരോട് യോജിക്കും എന്ന് പറഞ്ഞിട്ടുണ്ട്. അത് ഒരു വിശാലാർത്ഥത്തിൽ പറഞ്ഞതാണ്. അതനുസരിച്ച് ഇപ്പോൾ UDFിനോട് യോജിപ്പുള്ള ആ പാർട്ടികളും വ്യക്തികളും ഒക്കെ വഴിയും തെറ്റിയൊക്കെ ആയിട്ട് വരുന്നുണ്ടല്ലോ, വന്നുകൊണ്ടിരിക്കുന്നുണ്ടല്ലോ. അപ്പോൾ പ്രതിപക്ഷ പറഞ്ഞില്ലേ ഇനിയും ആളുകൾ വരാനുണ്ട് എന്നൊക്കെ. അത് കോൺഗ്രസിൻ്റെ തലത്തിൽ പല തലത്തിലും പല ഇനീഷ്യേറ്റീവ് നടക്കുന്നുണ്ടാവുമായിരിക്കും. പക്ഷേ ഏതെങ്കിലും ഒരു പാർട്ടി അപ്പുറത്ത് നിൽക്കുമ്പോൾ അതിൽ അവരെ പിന്നെ സമ്മതമില്ലാതെ അവരോടൊരു ചർച്ച നടക്കില്ലല്ലോ. അതുകൊണ്ടാണ് അത്തരത്തിലുള്ള ഫോർമലായിട്ടുള്ള ഒരു ചർച്ചയും ഇപ്പം നടത്തുന്നില്ല. ഞങ്ങൾ ഞങ്ങളുടെ നയം വ്യക്തമാക്കിയിട്ടുണ്ട് എന്ന് മാത്രമേ ഉള്ളൂ.
നിയമസഭാ തിരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ UDF വിപുലീകരണത്തെക്കുറിച്ചുള്ള ചർച്ചകൾക്ക് കുഞ്ഞാലിക്കുട്ടിയുടെ ഈ വാക്കുകൾ പുതിയ രാഷ്ട്രീയ വ്യാഖ്യാനങ്ങൾ നൽകുകയാണ്. വരും ദിവസങ്ങളിൽ മുന്നണി മാറ്റം സംബന്ധിച്ച് കൂടുതൽ വ്യക്തത ഉണ്ടാകുമെന്നാണ് സൂചന. E channel news, Malappuram.
വിവാഹം വരുന്നു. സ്റ്റൈൽ തീരുമാനിച്ചു? വളരെ സ്പെഷ്യലായ ഒരു അഡ്രസ് ഇനി വളാഞ്ചേരിയിൽ. MX wedding centre. ബ്രൈഡിനായി ഗ്ലാമറും ഗ്രേസും ഒരുമിക്കുന്ന സാരികൾ, ട്രെൻഡി ലെഹങ്കകൾ, എലിഗന്റ് ഗൗണുകൾ. ട്രെൻഡുകൾ മാറാം, ഗുണമേന്മ മാറില്ല, സ്റ്റൈൽ മാറാം. ഗ്രൂമിനു വേണ്ടി ക്ലാസിക് ഷെർവാണികൾ, സ്റ്റൈലിഷ് കുർത്തകൾ, പ്രീമിയം എത്നിക് കളക്ഷനുകൾ. വിവാഹ വസ്ത്രങ്ങളുടെ പുതിയ എക്സ്പീരിയൻസ് ഇപ്പോൾ വളാഞ്ചേരിയിൽ. MX wedding centre. 22 വർഷത്തെ പാരമ്പര്യവുമായി വളാഞ്ചേരി കോഴിക്കോട് റോഡിൽ വളാഞ്ചേരിയിലെ ഏറ്റവും വലിയ ബ്രൈഡൽ ഷോറൂം.
MX Wedding Centre, Valanchery, Pattambi, Koottanad, Koppam and Kecheri.